വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ത്രില്ലർ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. മത്സരത്തിലേക്ക് വന്നാൽ റായ്പൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ തന്നെയാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഇന്ത്യക്ക് തിരിച്ചടിയായത് ബോളിങ്ങിലെയും ഫീൽഡിങ്ങിലെയും തെറ്റുകൾ തന്നെയാണ്. ഇന്ത്യൻ ബോളർമാരിൽ പ്രസിദ്ധ് കൃഷ്ണ നന്നായി അടിവാങ്ങിക്കൂട്ടിയത് വലിയ തിരിച്ചടിയായി. വളരെ മോശം എക്കോണമിയിലായിരുന്നു പ്രസിദ്ധ് ഇന്ന് പന്തെറിഞ്ഞത്. കൂടാതെ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ഇന്ന് സെഞ്ചുറി നേടിയ മാർക്രത്തിന്റെ ക്യാച്ച് നേരത്തെ ജയ്സ്വാൾ ബൗണ്ടറി ലൈൻ അരികെ വിട്ടിരുന്നു. ഇതിനുശേഷം മാർക്രം വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയും ദക്ഷിണാഫ്രിക്കയെ മുന്നോട്ട് നയിക്കുകയും സെഞ്ചുറിയും നേടിയിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ പതിവ് പോലെ ഇന്നും ഇന്ത്യക്ക് ടോസ് നഷ്ടപ്പെട്ടു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 358 എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടി. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാളും രോഹിത്തും ഓപ്പണിങ്ങിനെത്തി. ജയ്സ്വാൾ 22 റൺസ് നേടി പുറത്തായപ്പോൾ രോഹിത് ശർമ്മ 14 റൺസ് നേടി മടങ്ങി. ശേഷം വൺ ഡൗണായി എത്തിയ കോഹ്ലിയും നാലാമനായി എത്തിയ ഋതുരാജ് ഗെയ്ക്വാദും മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തി. മത്സരത്തിൽ വിരാട് കോഹ്ലി 2 സിക്സും 7 ഫോറുമടക്കം 93 പന്തിൽ 102 റൺസ് നേടി പുറത്തായപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് 2 സിക്സും 12 ഫോറുമടക്കം 83 പന്തിൽ 105 റൺസും നേടി മടങ്ങി. പിന്നാലെ എത്തിയ വാഷിംഗ്ടൺ സുന്ദർ 1 റൺ നേടി മടങ്ങി. എന്നാൽ രാഹുൽ ആകട്ടെ ആദ്യത്തെ മത്സരത്തിലേതുപോലെ ഇന്നും മികച്ച ഒരു ഫിനിഷിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 2 സിക്സും 6 ഫോറുമടക്കം 43 പന്തിൽ 66 റൺസ് നേടി രാഹുൽ പുറത്താകാതെ നിന്നു. ജഡേജ ആകട്ടെ 2 ബൗണ്ടറി അടക്കം 27 പന്തിൽ 24 റൺസും നേടി. ഇങ്ങനെ ഇന്ത്യ 358-ൽ എത്തിച്ചേരുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മാർക്കോ ജാൻസൺ 2 വിക്കറ്റ് നേടിയപ്പോൾ ലുങ്കി ഇങ്കിഡി, നാന്ദ്രെ ബർഗർ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ശേഷം മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 6 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 49.2 ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർമാരായത് എയ്ഡൻ മാർക്രം 110, ടെമ്പ ബവുമ 46, മാത്യു ബ്രീറ്റ്സ്കെ 68, ഡിവാൾഡ് ബ്രവിസ് 54, കോർബിൻ ബോഷ് 26 എന്നിവരായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് 2 വിക്കറ്റ് നേടിയപ്പോൾ പ്രസിദ്ധ് കൃഷ്ണയും 2 വിക്കറ്റ് നേടി. ഹർഷിത് റാണ, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മത്സരത്തിൽ പ്രസിദ്ധ് കൃഷ്ണ 82 റൺസ് വിട്ടു നൽകിയത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു.